എല്ലാവരും സെപ്റ്റംബർ 13-ാം തീയതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ISL തുടങ്ങാൻ. പ്രത്യേകിച്ച് Kerala Blasters ഫാൻസ് സെപ്റ്റംബർ 15 വേണ്ടി നോക്കിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന് ആദ്യ മത്സരം കാണാൻ വേണ്ടി. എന്നാൽ ഈ വർഷത്തെ സ്ക്വാഡ് എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷത്തെ സ്ക്വാഡിനേക്കാൾ ബെറ്റർ ആണോ? എവിടെയൊക്കെയാണ് പോസിറ്റീവ്, എവിടെയൊക്കെയാണ് നെഗറ്റീവ്? നമുക്ക് നോക്കിക്കളയാം. വീട്ടിലൊക്കെ കിടക്കുന്ന ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഫാമിലി 90Kയിലേക്ക് എത്തി കുറച്ച് മെമ്പേഴ്സിന് ആവശ്യം മാത്രമുള്ളത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫാമിലി 90K എന്ന വലിയൊരു സംഭവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഇനി ആ സംഭവം പറഞ്ഞ് നമ്മൾ വെറുപ്പിക്കില്ല. കാരണം ഇനി 91K എന്ന ഫാമിലിക്ക് തന്നെ കുറച്ച് മെമ്പേഴ്സിന് ആവശ്യമുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. എന്ത് പറയുന്ന മുമ്പ് നമ്മൾ ആരൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണ് കളിക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ Kerala Blasters സ്ക്വാഡിൽ ആരൊക്കെയാണ്, എവിടെയൊക്കെ പൊസിഷനിൽ ആരൊക്കെയാണ് കളിക്കുക നമുക്ക് നോക്കിക്കളയാം. ഫസ്റ്റ് നമുക്ക് ഗോൾ കീപ്പേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ഗോൾ കീപ്പേഴ്സായിട്ട് ബ്ലാസ്റ്റേഴ്സ് വരാൻ പോകുന്നത് സച്ചിൻ സുരേഷും സോമകുമാറും നോറ ഫെർണാണ്ടസുമാണ്. സച്ചിനാട്ടെ നോറയാട്ടെ സോമാട്ടെ എക്സ്പീരിയൻസും അതുപോലെ പ്രായം കുറഞ്ഞ ഗോൾ കീപ്പേഴ്സുമാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ നോറ ആയാലും I league experience ഉള്ള ഗോൾ കീപ്പറാണ്. സച്ചിനാട്ടെ ISL experience ഉള്ള ഗോൾ കീപ്പറാണ്. അതുപോലെ തന്നെ സോംകുമാർ യങ്സ്റ്റർ ആയിട്ടുള്ള ഗോൾ കീപ്പറാണ്. സോ അതൊരു നല്ല ഒരു കോമ്പിനേഷൻ തന്നെയായിരിക്കും. ഇനി ഡിഫൻഡേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഐബൻ ഡോഗ്രി, നമ്മുടെ നവോച്ച സിംഗ്, മുഹമ്മദ് ഷഹീഫ്, പിന്നെ പ്രീതം കോട്ടാല്, ഹോർമിപാം, ബിജോയ്, പ്രബീർ ദാസ്, സന്ദീപ് സിംഗ്, പിന്നെ ഫോറിനേഴ്സ് ആയിട്ടുള്ള മിലോസും അതുപോലെ കൊയഫുമാണ് വരുന്നത്. നമ്മൾ ഡിഫൻഡേഴ്സിൻ്റെ കാര്യം നോക്കുമ്പോൾ നമ്മുടെ ഷഹീഫും അതുപോലെ അലക്സാണ്ടർ കോഫിനൊക്കെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാവരും തന്നെ ISLും അതുപോലെ ഇന്ത്യൻ കണ്ടീഷനും കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയേഴ്സാണ്. നമുക്കറിയാം നമ്മുടെ ഫോറിൻ പ്ലെയർ മിലോസ് ആണെങ്കിൽ പോലും അദ്ദേഹത്തെ രണ്ടാമത്തെ വർഷമാണ് ഇന്ത്യയിൽ തുടരാൻ പോകുന്നത്. സോ ഒരു മിക്സ്ചർ ഓഫ് ഇന്ത്യൻ പ്ലേയേഴ്സും പ്ലസ് ഒരു യങ്സ്റ്ററായ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ഡിഫൻസാണ് നമുക്കുള്ളത്. തീർച്ചയായും എക്സ്പീരിയൻസും അതുപോലെ യങ്സ്റ്റേഴ്സും നമ്മുടെ ഡിഫൻസിൽ നല്ലപോലെ തന്നെ ആയിരിക്കും എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി CB ആണ് എനിക്ക് ഇച്ചിരി കൺഫ്യൂഷൻ ഉള്ളത്, സെൻറ്റർ ബാക്ക് ആരൊക്കെ കളിക്കുമെന്ന്. ഉറപ്പായിട്ടും രണ്ട് ഫോറിൻ സെൻറ്റർ ബാക്സും ഒരുമിച്ചിടാനുള്ള ചാൻസ് തീരെ കുറവാണ്. ഒന്നോ രണ്ടോ മത്സരത്തിൽ കണ്ടാൽ മാത്രമേ ഉള്ളൂ. I think അത് പ്രീതം കോട്ടാലേക്കോ ഹോർമിപാമായിരിക്കും. ആ ഒരു കൺഫ്യൂഷൻ തീർച്ചയായും വരാൻ ചാൻസ് ഉണ്ട്. ചാൻസുകൾ കൂടുതൽ ഹോർമിക്ക് തന്നെ ആയിരിക്കണം. നമുക്ക് നോക്കി തന്നെ കാണാം പുതിയ കോച്ചിൻ്റെ കീഴിൽ എങ്ങനെയായിരിക്കും വരാൻ പോകുന്നത് എന്ന്. ഇനി നമ്മൾ മിഡ്ഫീൽഡേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫ്രെഡി, വിപിൻ മോഹനൻ, ഡാനിഷ് ഫാറൂഖ്, യൊഹേബ മീട്ടിയ, അസർ, പിന്നെ ലൂണയാണ് വരുന്നത്. ഇപ്പോൾ Kerala Blasters മിഡ്ഫീൽഡ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ക്ലിയർലി മനസ്സിലാകും എന്തുമാത്രം യങ്സ്റ്റേഴ്സാണ് മിഡ്ഫീൽഡിലുള്ളതെന്ന്. യങ്സ്റ്റേഴ്സ് നയിക്കാൻ പോകുന്നതാട്ടെ എക്സ്പീരിയൻസ്ഡ് ആയ ലൂണയും. സോ നമ്മുടെ Kerala Blasters ഡിഫൻസിൽ പറഞ്ഞ പോലെ തന്നെ യങ്സ്റ്റേഴ്സ് തന്നെയാണ് മിഡ്ഫീൽഡിലെ നമ്മുടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ആ ഒരു എനർജി തീർച്ചയായും നമ്മുടെ ടീമിനെയും ഗുണമായി തന്നെ ബാധിക്കട്ടെ. ഇനി നമ്മൾ വിങ്ങേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ KP, Saurabh Mandal, Bryce Miranda, Muhammad Aimen, Lalthanmawia, പിന്നെ നമ്മുടെ നോഹ സദോയാണ് വിങ്ങേഴ്സ് ആയിട്ട് വരുന്നത്. ഇപ്പം നമ്മൾ രാഹുൽ കെ പി ആയിട്ട്, സൗരവ് മണ്ഡലാട്ടെ, നമ്മുടെ ബ്രൈസ് മിറാണ്ടൊക്കെ ISL തന്നെ കഴിഞ്ഞ 2 വർഷമായിട്ട് ബ്ലാസ്റ്റേഴ്സിനൊപ്പം കളിക്കുന്നവരാണ് ഇവരെല്ലാവരും തന്നെ. സോ ഈ 2-3 വർഷമായിട്ട് ടീം കളിക്കുന്ന ഒരു എക്സ്പീരിയൻസും ടീമുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ബാധിക്കുകയുള്ളൂ. പിന്നെ ഫോറിൻ പിള്ളേരുടെ നോഹ സദോയായിട്ട് കഴിഞ്ഞ 2-3 വർഷമായിട്ട് ISL Goa നല്ലപോലെ നയിച്ചുകൊണ്ടിരുന്ന താരമാണ്. അദ്ദേഹത്തിന് ഗോൾ സ്കോറിംഗ് എബിലിറ്റിയും അതുപോലെ അസിസ്റ്റ് കൊടുക്കുക, ക്രോസ് കൊടുക്കുക, അദ്ദേഹത്തിന് പേസൊക്കെ തീർച്ചയായും ഡ്യൂറൻ കപ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്തുമാത്രം എഫക്റ്റീവ് ആയിരുന്നത്. പിന്നെ ഗോൾഡൻ ബൂട്ട് വിന്നർ കൂടെ ആയിരുന്നല്ലോ. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിങ് പൊസിഷൻ തീർച്ചയായും സേഫ് തന്നെയാണ്. ബോൾ പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് ആൾക്കാരുണ്ട്. നമുക്കറിയാം നമ്മുടെ സൗരവ് മണ്ടേരി കഴിഞ്ഞ വർഷം ISL last league മാച്ചിൽ 2 അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ it's clearly നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ബോൾ പ്രൊവൈഡ് ചെയ്യാൻ ആൾക്കാരുണ്ട്, ഗോൾ അടിച്ചാൽ മാത്രം മതി. അവസാനമായിട്ട് നമ്മുടെ ഫോർവേഡ് കളിക്കാൻ പോകുന്ന ഇവരാണ് ഇഷം മണിത, ശ്രീകുട്ടൻ MS, പിന്നെ നമ്മുടെ ജീസസ്, പിന്നെ നമ്മുടെ പെപ്പര.
ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇഷാൻ പണ്ഡിത കഴിഞ്ഞ വർഷം വലിയ ചാൻസുകളൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ കിട്ടിയ ചാൻസുകൾ അത്യാവശ്യം നമ്മളെ ഇംപ്രസ് ചെയ്യാനും സാധിച്ചില്ലായിരുന്നു. വെച്ചാൽ നല്ലൊരു ഷൂട്ട് പോലും അതേ സൈഡ് നമ്മൾ കാണാൻ സാധിച്ചില്ലായിരുന്നു. എന്നാൽ രണ്ടോ മൂന്നോ മൂമെൻറ്റ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, he can be better എന്നുള്ളത്. പെപ്പറുടെ കാര്യം എടുത്താൽ നമുക്കറിയാം, അത്യാവശ്യം ടീമായിട്ട് കണക്ഷൻ വന്ന് മൊമെൻറ്റം വന്നുകൊണ്ടിരുന്നപ്പോഴാണ് അതൊരു ഇഞ്ചുറി പറ്റി പോയിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ട് മുമ്പ് വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോറിങ്ങും അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പേസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന്. എന്തൊക്കെയാണെങ്കിലും അത് ഈ വർഷം തുടരട്ടെ. പിന്നെ പുതിയ കാര്യമാണ് ജീസസ് എന്നുള്ളത്. നമുക്കറിയാം, ജീസസും ISL-ലേക്ക് വന്നുള്ളൂ. സോ അദ്ദേഹത്തിനും ടീമായിട്ട് കണക്ഷൻ വരാൻ ചെറിയ ടൈം എടുക്കാൻ ചാൻസ് ഉണ്ട്. ആൽവാറോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്തൊക്കെയാണെങ്കിലും നമ്മൾ പ്രയോറിറ്റി കൊടുക്കാൻ പോകുന്ന മിക്കവാറും പെപ്പറയ്ക്കും അതുപോലെ ഇഷാൻ പണ്ഡിത അല്ലെങ്കിൽ ഏതൊരു ഇന്ത്യൻ പ്ലെയറിന് തന്നെ ആയിരിക്കും. ഓക്കെ, അഫ്കോഴ്സ് നമുക്കറിയാം രണ്ട് ഫോറിൻ ഫോർവേഡ്സിനെ ഒരുമിച്ചിടാൻ ചാൻസ് കുറവാണ്. അതിലേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കടക്കാം. അതിന് റീസൺസും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, എൻ്റെ പെർസ്പെക്റ്റീവ് മാത്രം. ടീമിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഇതിന് നമുക്ക് ടീംസ് നെഗറ്റീവ് എവിടെയൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം, കഴിഞ്ഞ 2-3 വർഷത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡ് എടുത്താൽ ഒന്നെങ്കിൽ ഗോൾ അടിക്കാൻ ആളുണ്ട്, ഗോൾ കൊടുക്കാൻ ആളില്ല. ഇല്ലെങ്കിൽ ഗോൾ കൊടുക്കാൻ ആളുണ്ട്, ഗോൾ അടിക്കാൻ ആളില്ല. ഇത് തന്നെയാണ് നമ്മളെ മെയിനായിട്ട് എഫക്ട് ചെയ്യുന്ന പ്രശ്നം എന്നുള്ളത്. ഓക്കെ, നമ്മൾ ഇവാൻ്റെ സീസണിനെ എക്സാമ്പിളായിട്ട് എടുക്കുക. നമ്മുടെ അൽവാറോ ഡേയ്സും ഫോർവേഡ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബോൾ കൊടുക്കാൻ ആൾക്കാരുണ്ടായിരുന്നു, ഗോൾ അടിക്കാനും ആൾക്കാരുണ്ടായിരുന്നു. സോ നമ്മൾ ഫൈനൽ വരെ എത്തി. നമ്മൾ ആ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രത്തിന് ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച സീസണും ആ സീസൺ തന്നെയായിരുന്നു. അതിനുശേഷം ഡിമിയുടെ സീസണിലേക്ക് വന്നപ്പോൾ നമുക്ക് ഗോൾ കൊടുക്കാൻ നമ്മുടെ ലൂണ തന്നെ ഉള്ളായിരുന്നു, ഗോൾ അടിക്കാൻ ഡിമി മാത്രം ഉള്ളായിരുന്നു. ഗോൾ കൊടുക്കുന്ന ലൂണയ്ക്ക് ഇഞ്ചുറി പറ്റിയപ്പോൾ ഗോൾ അടിക്കുന്ന ഡിമി ഫ്രണ്ടിലുള്ളതുകൊണ്ട് മാത്രമായിരുന്നു ആ സീസൺ മുമ്പോട്ട് പൊക്കോണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഡിമിയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാരണം മാത്രം. എന്നാൽ നമ്മൾ ഈ വർഷത്തേക്ക് വന്നാൽ നമ്മുടെ ലൂണയും നോഹയുമുണ്ട്. എന്ന് വെച്ചാൽ ഗോൾ കൊടുക്കാൻ ആൾക്കാരുണ്ട്. എന്നാൽ ഇവർ രണ്ട് ഫോറിൻ പ്ലേയേഴ്സ് ഒരുമിച്ച് തന്നെ കളിക്കണം. നമുക്കറിയാം ലൂണ മിഡ്ഫീൽഡിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, കാരണം വിങ്ങിൽ നോഹയുള്ളതുകൊണ്ട്. അതുപോലെ നോഹ നമ്മുടെ ഗോൾ അടിക്കുന്നുമുണ്ടായിരുന്നു, ഗോൾ കൊടുക്കുന്നുമുണ്ട്. നമ്മൾ ഡ്യൂറൻഡ് കപ്പിൽ കാഴ്ച കണ്ടിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഗോവയിലും അദ്ദേഹം ആ ഒരു പ്ലേയിങ് സ്റ്റൈലാണ് കണ്ടിന്യൂ ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. ഗോൾ അടിക്കുക, ഗോൾ കൊടുക്കുക, ഈ ഒരു സംഭവം. എന്നാൽ നമ്മൾ ഈ വർഷത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡ് നോക്കുകയാണെങ്കിൽ പെപ്പരയുമാട്ടെ അതുപോലെ പുതിയ പ്ലെയറുമാട്ടെ രണ്ടുപേരും അതിങ്ങനെ ഗോൾ അടിച്ചു കൂട്ടുന്ന പ്ലെയേഴ്സൊന്നുമല്ല. രണ്ടുപേരുടെയും ഹിസ്റ്ററി ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. പിന്നെ പെപ്പരെ നമുക്കറിയാലോ, അങ്ങനെ ബോൾ എടുത്തുകൊണ്ട് പോയി അടിക്കുന്ന പ്ലെയറൊന്നുമല്ല. ബോക്സിൽ ഭയങ്കര ഡേഞ്ചർ തന്നെയാണ്. അതുപോലെ നല്ല മൂമെൻറ്റ്സും പേസും ഉണ്ട്. പിന്നെ ഡിഫൻസിൽ തീർച്ചയായും ഒരു ഫോറിൻ പ്ലെയർ ഉണ്ടാവുന്ന കാര്യം നമുക്ക് ഏകദേശം ഉറപ്പാണ്. അത് നമുക്ക് തൽക്കാലം മിലോസ് എന്ന പേരിടാം. അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ മിഡ്ഫീൽഡിൽ എനിക്ക് തോന്നുന്നില്ല നോഹയും ലൂണയോ ഒറ്റയ്ക്ക് ഇറക്കുമെന്ന്. രണ്ടുപേരും ഒരുമിച്ച് തന്നെ കാണണം. അത് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സോ നോഹയും ലൂണയും തന്നെ ഐഡിയ. സോ അവിടെ തന്നെ 3 ഫോറിൻ പ്ലേയേഴ്സായി. പിന്നെ ഫോർവേഡിൽ ഒരു പ്ലെയറിനെ പറ്റുള്ളൂ. അത് ജീസസ് വേണോ അതോ പെപ്പര വേണോ? ഇത് തന്നെയായിരുന്നു നമ്മൾ നേരത്തെ പറയേണ്ട കാര്യം, രണ്ട് ഫോറിൻ പ്ലേയേഴ്സിനെ ഒരുമിച്ചിറക്കാൻ ചാൻസ് ഇല്ല എന്നുള്ളത്. കാരണം ഓൾറെഡി 3 ഫോറിൻ പ്ലേയേഴ്സ് സെറ്റാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് ലെവലിൽ. എന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഇവർ മൂന്നുപേരും ഉറപ്പായിട്ടും സ്റ്റാർട്ടിംഗ് ലെവലിൽ കാണും. പിന്നെ ഫോർവേഡ് ആര് കളിക്കും? പെപ്പര കളിക്കുമോ ജീസസ് കളിക്കുമോ?
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ it's always depends on their performance. ഇവരിൽ ആരായിരിക്കും നല്ലപോലെ ടീമുമായിട്ട് പാച്ചപ്പ് ചെയ്ത് നല്ലപോലെ കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരായിരിക്കും കൺസിസ്റ്റൻ്റ്ലി ഗോൾ അടിക്കുന്നത്, അവർക്ക് പ്രയോറിറ്റി പോകും. സീസൺ തുടക്ക സമയത്ത് പ്രയോറിറ്റി പോകുന്നത് നമ്മുടെ പെപ്പരയ്ക്ക് തന്നെയായിരിക്കും. കാരണം നമുക്കറിയാം കഴിഞ്ഞ വർഷം കളിച്ചിട്ടുണ്ടായിരുന്നു, ഡ്യൂറൻഡ് കപ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു. സോ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിൽ പെപ്പരയ്ക്ക് തന്നെയായിരിക്കും നമ്മുടെ ഒരു പ്രയോറിറ്റി പോകാൻ പോകുന്നത്. എന്നാൽ അതിനുശേഷം രണ്ടോ മൂന്നോ മത്സരത്തിന് ശേഷം ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ കളിക്കുന്നു, പെപ്പരയാണോ ജീസസ് ആണോ കൂടുതൽ ടീമിന് ഇമ്പാക്റ്റ് കൊണ്ടുവരുന്ന നോക്കിയായിരിക്കും ആ ഒരു ചേഞ്ചസ് വരാൻ പോകുന്നത്. കൂടെ നമുക്കറിയാം നോഹ വിങ്ങും കളിക്കുമെന്ന് പറഞ്ഞാലും അദ്ദേഹം ഗോളും അടിക്കും. സോ അദ്ദേഹത്തെ ഒരു ഫോർവേഡ് പോലെയും ട്രൈ ചെയ്യുമോ നമ്മൾ നോക്കി തന്നെ കാണണം. It's always എന്ന് വെച്ചാൽ it's totally depend on coach preference ആണ്. എന്തൊക്കെയാണെങ്കിലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ നമ്മുടെ മിലോസ്, നോഹ, ലൂണ, പിന്നെ പെപ്പരെ ഇവർ തന്നെയായിരിക്കും 4 ഫോറിൻ പ്ലേയേഴ്സ് നമ്മുടെ തുടക്ക സീസണിലൊക്കെ കളിക്കാൻ പോകുന്നത്. പിന്നെ എന്തോടൊക്കെ നമുക്ക് നോക്കി തന്നെ കാണാം. നമ്മൾ ടീമിൻ്റെ പോസിറ്റീവ് വശം നോക്കുവാണെങ്കിൽ നമുക്കറിയാം എല്ലാ പൊസിഷനിലും ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് പ്ലേയേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ യങ് പ്ലേയേഴ്സും ഉണ്ട്. പിന്നെ യങ് പ്ലേയേഴ്സായിട്ട് എക്സ്പീരിയൻസ് പ്ലേയേഴ്സും ഉണ്ട്. മനസ്സിലായോ? എന്ന് വെച്ചാൽ നമുക്കറിയാം ഇപ്പോൾ ഹോർമയാട്ടെ, അതുപോലെ സച്ചിൻ സുരേഷ് ആട്ടെ, ഐമനാട്ടെ, അസറാട്ടെ, ഇവരെല്ലാം തന്നെ യങ്സ്റ്റേഴ്സുമാണ്, അതുപോലെ അത്യാവശ്യം എക്സ്പീരിയൻസ്ഡുമാണ്. ഇന്ത്യൻ കണ്ടീഷനും ISLുമായിട്ട് നല്ലപോലെ തന്നെ ടച്ച് ചെയ്ത് പോകുന്ന പ്ലേയേഴ്സ് തന്നെയാണ്. സോ നമുക്ക് അത്ര നല്ലൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. വെച്ചാൽ one of the best Indian സ്ക്വാഡിലെ team തന്നെയാണ് Kerala blasters എന്നുള്ളത്. പ്രബീർ ദാസാട്ടെ, ഡാനിഷ് ഫാറൂഖ് ആട്ടെ, പ്രീതം കോട്ടാലാട്ടെ, ഇവരൊക്കെ തന്നെ വൈഡ്ലി എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. ഇവരുടെ എക്സ്പീരിയൻസ് എല്ലാം കൂടെ വരുമ്പോൾ തീർച്ചയായും ടീമിനെ എഫക്റ്റീവ് തന്നെയായിട്ട് ബാധിക്കുകയുള്ളൂ. ഇഷം പണ്ടിതായിട്ട് നമുക്കറിയാം പുറത്ത് കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്, അതുപോലെ ഇന്ത്യയിലും കളിച്ച് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ആ ഒരു എക്സ്പ്ലോർ പേജ് നമുക്ക് തീർച്ചയായും ഇവിടെ തന്നെ കാണാൻ സാധിക്കട്ടെ, ഈ സീസണിൽ കാണാൻ സാധിക്കട്ടെ. അതുപോലെ എനിക്ക് പേഴ്സണലി രാഹുൽ KP സീസണിൽ നല്ലപോലെ കളിക്കണം തന്നെ ഒരു ആഗ്രഹമുണ്ട്. വിങ്ങിൽ അദ്ദേഹത്തിൻ്റെ പേസും അപ്പുറത്ത് നോഹയുടെ പേസും, ആ രണ്ട് പേരുടെ പേസ് തീർച്ചയായും ടീമിനെ നല്ലപോലെ തന്നെ ബാധിക്കട്ടെ. സോ ഇൻ കൺക്ലൂഷൻ നമുക്ക് നോക്കി നമുക്ക് മനസ്സിലാവും ഫോറിൻ പ്ലേയേഴ്സ് ആട്ടെ ഇന്ത്യൻ പ്ലേയേഴ്സ് ആട്ടെ എല്ലാവരും തന്നെ ഒരു മിക്സ്ചർ ഓഫ് എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ പുതിയ കോച്ചിൻ്റെ കീഴിൽ ഈ ടാറ്റിക്സിൽ ഏതൊക്കെ പ്ലേയേഴ്സ് എങ്ങനെ കളിക്കുമെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. എൻ്റെ ഒറ്റ പേടി, എൻ്റെ പേഴ്സണലി എനിക്ക് പേടിയുള്ളത് ഗോൾ അടിക്കാൻ ആളുണ്ടാകുമെന്ന് മാത്രമാണ്. അഫ്കോഴ്സ് ഗോൾ കൊടുക്കാൻ ആളുകളുണ്ട്. എന്തൊക്കെയാണെങ്കിലും എന്ത് നടക്കും നമുക്ക് നോക്കി തന്നെ കാണാം. സെപ്റ്റംബർ 15 വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ കാര്യം പറഞ്ഞോട്ടെ, ഒരു പ്രോബബിൾ സ്റ്റാർട്ടിംഗ് 11 വീഡിയോ വേണോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടിലേക്ക് നന്ദി പറയുന്നു. Thanks for watching.